നൈസ്. അപ്പം എനിക്കറിയാം തമ്പുരാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരും. കാരണം ഈശോയ്ക്കറിയാം ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. എനിക്ക് നന്ദി അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല ദൈവത്തിന്. കാരണം അതുപോലെ അതുപോലെ ബ്ലെസ്ഡ് ആണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണിത്. പിന്നെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് കാണാനില്ല. പാസ്പോർട്ടിൻ്റെ കാര്യമേ ഞാൻ മറന്നുപോയി. അർഹത എനിക്കില്ല, ഇങ്ങനെ ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ വാശി പിടിക്കാനോ ഒരു അർഹത എനിക്കില്ല. പക്ഷേ തമ്പുരാനിങ്ങനെ നമ്മളിങ്ങനെ സ്നേഹിക്കുമ്പോഴേ നമുക്ക് തിരിച്ചു കൊടുക്കാനൊന്നുമില്ലല്ലോ എന്ന് തോന്നിപ്പോവും.
ഹലോ ഗായ്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മളാണെങ്കിൽ Ireland ഇലെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പം പപ്പയുടെ മമ്മിയുടെ കൂടെ ഒരു ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻ്റെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് അവർ നിർബന്ധിച്ചിട്ട് ഇന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. കാരണം നമ്മളിനി ഒരുമിച്ച് ഫുഡ് കഴിക്കത്തില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ അടുത്തുള്ള. അപ്പം നമ്മുടെ വീട്ടിൽ വന്ന് പിക്ക് ചെയ്ത് പപ്പയും മമ്മിയും കൂടെ അപ്പം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഞാനിവിടെ Ireland ഇൽ വന്നിട്ടിപ്പം രണ്ടര വർഷം കഴിഞ്ഞു. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരിക്കൽ ഹോട്ടലിലൊക്കെ പോയിട്ട് ഡിന്നറൊക്കെ കഴിക്കണമെന്ന്. പക്ഷെ നമുക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോഴല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ ഒരു ഫീലൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ വേണം. ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് അധികം ഫ്രണ്ട്സൊന്നും ഇല്ല. അതുപോലെ തന്നെ അങ്ങനെ ഫാമിലിയൊന്നും അങ്ങനെ കൂടെ പോകാൻ പറ്റിയവരാരും ഇല്ലായിരുന്നു. പക്ഷേ ദൈവം നമുക്ക് വേണ്ടിയിട്ടൊരു ഐറിഷ് പാരൻസിനെ തന്നെ ഒരുക്കി തന്നു. അപ്പം അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് പറ്റി. ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. കാരണം അതുപോലെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ആഗ്രഹം പോലെ തന്നെ നാട്ടിൽ പോകുന്നതിന് മുന്നേ എനിക്കൊരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാനൊരു അവസരം കൂടെ ദൈവം ഒരുക്കി തന്നു. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഷിയർ വാട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്.
ഞാൻ ആക്ച്വലി ഇത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അവരോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനാണെങ്കിൽ നാട്ടിൽ പോകുന്നതിന് മുന്നേ അവരോട് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ദൈവത്തിനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മൾ പിന്നെ ഉടനെയൊന്നും കാണത്തില്ലല്ലോ. അപ്പം ശരിക്കും അവർ മിസ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് കാണണം, സംസാരിക്കണം, ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പറ്റണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവരോട് ഈ കാര്യം പറഞ്ഞില്ല. പക്ഷെ പറയാണ്ട് തന്നെ ദൈവം അവരുടെ മനസ്സിൽ തോന്നിപ്പിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ നാട്ടിൽ പോരുന്നതിന് മുന്നേയുള്ള എൻ്റെ ലാസ്റ്റ് വിഷും ദൈവം ഇവിടെ സാധിച്ചു തരുവാണ്. അതിനൊക്കെ എവിടെ നന്ദി പറഞ്ഞാൽ തീരുമെന്ന് അറിയില്ല. അപ്പം നമ്മൾ ഇപ്പം ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറും.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഷിയ വാട്ടർ ഹോട്ടലിൽ എത്തുവാണ്. നമ്മൾ ഇന്ന് ഡിന്നർ അവിടെ പോവുകയാണ്. ഞാനും പപ്പയും മമ്മിയും കൂടി ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് എന്താണ് നോക്കാം അവിടെ ചെന്നിട്ട്. ഓക്കെ,
ഞാൻ ആക്ച്വലി ഈ ഹോട്ടലിൻ്റെ ഉള്ളിൽ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരുപാട് ദൂരം ഇല്ല, പത്ത് മിനിറ്റേ ഉള്ളൂ സൈക്കിളിൽ പോകാനാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതുവരെ എനിക്ക് ഈ ഹോട്ടലിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റിയിട്ടില്ല. എന്തോ പോകാൻ തോന്നിയിട്ടില്ല, അതാണ് സത്യം. പക്ഷേ ഇപ്പം ദൈവം അനുവദിച്ച് നമ്മൾ അവരുടെ കൂടെ തന്നെ, അവരാണിന്ന് സ്പോൺസർ ചെയ്യുന്നത് ഡിന്നറ്. അപ്പം അവരുടെ ട്രീറ്റാണ് ഞാൻ പോകുന്നതിന് മുന്നേയുള്ള. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ആക്ച്വലി ഫുഡ് കഴിക്കാൻ പോകുന്നതിൽ. അതുപോലെ തന്നെ ഹോട്ടലിൽ കയറി കാണാൻ പറ്റിയതിൽ നല്ലൊരു അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ ഇവിടുത്തെ. അപ്പം നമ്മളിപ്പം ആദ്യം നമ്മൾ ഓർഡർ ചെയ്തപ്പം എനിക്ക് കൊക്കക്കോളയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കോക്ക് കുടിക്കുവാണ്. പപ്പയും മമ്മിയും സെവനപ്പാണ് ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ടേഴ്സും അതുപോലെ തന്നെ മെയിൻ കോഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് സ്റ്റാർട്ടേഴ്സ് വന്നിട്ടുണ്ട്. നമുക്ക് മൂന്ന് തരത്തിലുള്ള ഡിപ്പുണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കനാണ്, അതായത് വിങ്സ്, ഫ്രൈഡ് വിങ്സ് ആണ് കിട്ടിയേക്കുന്നത്. പപ്പയാണെങ്കിൽ സൂപ്പും അതുപോലെ തന്നെ ഒരു ബ്രെഡ് പോലത്തെ ഒരു സംഭവമാണ് ഓർഡർ ചെയ്തത്. അതിന് വലിയ ടേസ്റ്റൊന്നും ഇല്ല, നമ്മുടെ ബൺ പോലത്തെ ഒരു സംഭവമാണ് സൂപ്പ് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനും മമ്മിയാണ് സ്റ്റാർട്ടേഴ്സായിട്ട് ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഗൈസ്, ദേ ഞാനാണെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് നമ്മളുടെ സ്റ്റാർട്ടേഴ്സ്. ക്രിസ്പി വിങ്സ് ആണെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് നമ്മുടെ നാട്ടിലത്ര ലുക്കൊന്നും കണ്ടിട്ട് തോന്നിയില്ല. കഴിക്കാനാണെങ്കിലും എനിക്ക് നമ്മുടെ നാട്ടിൽ അത്രയും ഒരു ടേസ്റ്റും ഫീൽ ചെയ്തില്ല. പക്ഷേ എന്തായാലും ഇഷ്ടപ്പെട്ടു. മമ്മിയാണെങ്കിൽ മമ്മിയുടെ ഫോണിൽ ഞാൻ കഴിക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ കാര്യമായിട്ട് പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ മെയിൻ കോഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് ബർഗറാണ്, ബീഫ് ബർഗറാണ്.
Shall I take you home? Do you mind? One second.
You have to check from me?
Uh, Now, say hello.
No, that's okay.
Hello, how are you?
<laughs>
This is me.
Yeah.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ട്രൈ ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഡിപ്പിൽ മുക്കിയിട്ടാണ്. ആസ് യൂഷ്വൽ നമ്മുടെ സെയിം ടേസ്റ്റ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബർഗറാണ്. അപ്പം നമ്മുടെ ബർഗർ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ബർഗറാണ് കേട്ടോ. അപ്പം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇവിടുന്ന് ബർഗർ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ബർഗറാന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ മെയിൻ കോഴ്സ് കഴിഞ്ഞു, നമുക്ക് പിന്നെ ഡെസേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി ബർഗർ കൊണ്ട് എൻ്റെ വയറ് നിറഞ്ഞു. ഇതിപ്പോൾ അപ്പോൾ ഓർഡർ ചെയ്ത ഡെസേർട്ടാണ് കേട്ടോ. പക്ഷേ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കും കൂടെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി.
Nice.
നല്ലൊരു കേക്ക് പോലത്തെ ഒരു സംഭവമാണ്, ഒരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുള്ള നല്ലൊരു പുഡിങ്ങാണ്. അങ്ങനെ വിജയകരമായി നമ്മൾ ഡിന്നർ ഫിനിഷ് ചെയ്തു. എല്ലാവരും തന്നെ നന്നായിട്ട് വിശന്നിരിക്കുമായിരുന്നു, ഒത്തിരി ലേറ്റായിരുന്നു വന്നപ്പോൾ. അപ്പം എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പോകുന്നതിന് മുന്നേ ഞാൻ നമ്മുടെ ഈ ഒരു ഹോട്ടലിൻ്റെ അകത്തുള്ളൊരു വ്യൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
Like on my YouTube channel.
Yeah, when you're when you're able to drive, you could be you, yes, you could, yes, and you know what I mean.
Yeah. Travel vlogs. I really like that. Yeah.
You go where all the action is, festivals and stuff like that, and feedback and stuff like that.
Yeah. Yeah. Mm. Shoot. Yeah.
You know, be a correspondent.
Yeah. Mm. I really like to do that.
You know that they, they will say, we will now go over to Navia, who is in Ireland, in County Kerry, or in County Galway, for the first festival.
Yeah.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ വയറൊക്കെ നിറഞ്ഞു, ശരിക്കും ഫില്ലായി, നല്ല ഫീലിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ പപ്പയുടെ ഡെസേർട്ടും കൂടെ ഞാൻ കുറച്ച് കഴിച്ചു. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ നമുക്കിനി ബില്ല് പേ ചെയ്തിട്ട് ഉടനെ പുറത്തേക്ക് പോകണം. ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മളിനി കാറിലോട്ട് കയറിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. സത്യത്തിൽ ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനൊരു നാട്ടിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമെന്നോ ഇങ്ങനെ ഐറിഷ് പാരൻസിനെ കിട്ടുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
പക്ഷേ ദൈവത്തിൻ്റെ ഓരോ കളികളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങൾ പോയത് വൈകുന്നേരമാണെങ്കിലും ഇപ്പം വിൻ്റർ ടൈം ആയതുകൊണ്ട് ലേറ്റായി, നേരത്തെ തന്നെ ഇരുട്ടി. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന സമയമായപ്പോൾ തന്നെ നേരെ എല്ലാം ഇരുട്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ദൈവം മറന്നു കളഞ്ഞു, നമ്മളോട് ഇഷ്ടമില്ല എന്നൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. പക്ഷെ അതൊക്കെ വെറും പൊട്ട ചിന്താഗതികളാണ്. കാരണം നമുക്ക് വേണ്ടത് എന്താണെന്ന് ദൈവത്തിന് നല്ലതുപോലെ അറിയാം. സമയമാകുമ്പോൾ നമ്മുടെ ലൈഫിൽ അത് എഴുതി വെച്ചിരിക്കുന്നത് പോലെ തന്നെ കൊണ്ട് തരും. പക്ഷെ നമുക്ക് കുറച്ച് ക്ഷമ വേണം. ക്ഷമയോടെ കാത്തിരിക്കണം. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. നമ്മൾ ചിലപ്പോൾ തകർന്നു പോയിട്ടുള്ള സാഹചര്യം ഒന്നുകിൽ വിദ്യാഭ്യാസ മേഖലയായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയായിരിക്കാം, അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമ്മൾ ചിലപ്പോൾ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടെയൊക്കെ നമ്മളെ കൈപിടിച്ചുയർത്താനുള്ള ഒരു വലിയ ശക്തി നമ്മുടെ കൂടെയുണ്ട്. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ പരാജയങ്ങൾ വരുമ്പോൾ വീണു പോകുന്നത്. പരാജയങ്ങൾ വരുമ്പോൾ വീണു പോകേണ്ടവരല്ല നമ്മൾ. അപ്പം നമുക്കിനി കുറച്ച് നേരം പുറത്തുള്ള വ്യൂസൊക്കെ കണ്ടുകൊണ്ട് പോവാം. ഞാൻ അധികം പുറത്തുള്ള വ്യൂസ് ഈ ഒരു സമയത്ത് കാണിച്ചു തന്നിട്ടില്ലല്ലോ. ഈ ഒരു സന്ധ്യാസമയമാകുമ്പം നീല കളറിലെ ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ അങ്ങനെ യാത്ര ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു ടൈമിൽ യാത്ര ചെയ്യുന്നത്. പപ്പയുടെ കൂടെ ആയതുകൊണ്ട് അങ്ങനെ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ലൈറ്റിംഗ് ഒക്കെ കണ്ടോ പുറത്തെ ഒരു നല്ല വെളിച്ചമൊക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിപ്പോൾ പോകുന്ന വീട്ടിലോട്ടാണ്. വീട്ടിൽ പോയിട്ട് നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. നമ്മളുടെ വീട്ടിൽ നമുക്ക് ഇന്ന് നാളെ രാവിലെ വെളുപ്പിനെയാണ് ഫ്ലൈറ്റ്. അപ്പം ഇന്ന് രാത്രി രാത്രി രണ്ട് മണിക്ക് നമുക്ക് ബസ്സുണ്ട് ഡബ്ലിനിലേക്ക്. അപ്പം ഒന്നും പാക്കിങ് കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല, എല്ലാം ചെയ്യണം. അപ്പോൾ പപ്പയും മമ്മിയും ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെയിറ്റൊക്കെ നോക്കണം, കറക്റ്റാക്കിയിട്ട് വേണം നമുക്ക് രാത്രിയിൽ ബസ് കയറാൻ. അല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അവർ നമ്മളെ തിരിച്ചു വിടും, വെയിറ്റ് റെസ്ട്രിക്ഷനൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അപ്പം നമ്മളാണെങ്കിൽ ഇപ്പോൾ വീട്ടിലെത്തും. ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീടുള്ളത്. എനിക്ക് എല്ലാവരും മിസ് ചെയ്യും ഇവിടുന്ന് പോകുമ്പോൾ, പ്രത്യേകിച്ച് പപ്പേനെയും മമ്മീനെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്ത സ്റ്റാഫ്സ്, അങ്ങനെ എല്ലാവരെയും മിസ് ചെയ്യും. പക്ഷെ നാട്ടിലോട്ട് പോകുന്ന സന്തോഷമുണ്ട്, എല്ലാവരെയും കാണാൻ പറ്റുന്നുള്ള സന്തോഷമുണ്ട്. അതേസമയം കുറച്ച് എക്സൈറ്റ്മെൻറ്റും കുറച്ച് കൺഫ്യൂഷനും ഒക്കെ ചേർന്നൊരു മിക്സഡ് ഫീലിംഗാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്കുള്ള ആ ഒരു വഴിയിലോട്ട് പോവാണ്. ഇതാണ് ആ ഒരു എസ്റ്റേറ്റ്. ഈ എസ്റ്റേറ്റിലാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
അപ്പോൾ ഗൈസ്, നമ്മളിതേ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. പപ്പയും മമ്മിയും ഞാനും കൂടെ. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. കാരണം എനിക്ക് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. എവിടുന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. തൂക്കി നോക്കിയിട്ടാണെങ്കിൽ സാധനങ്ങളൊന്നും ഒക്കുന്നില്ലായിരുന്നു, വെയിറ്റ് കൂടുതലായിരുന്നു. മമ്മി പെട്ടെന്ന് എല്ലാം റെഡിയാക്കി പാക്ക് ചെയ്ത് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകും, നമ്മൾ വീട് വെക്കേറ്റ് ചെയ്ത് പോവുകയാണ് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിലെ സാധനങ്ങളൊക്കെ എല്ലാം മമ്മിയും ഞാനും കൂടെ വാരിക്കൂട്ടി ഒതുക്കി. എനിക്കാണെങ്കിൽ ആ റൂമിൽ കയറിയിട്ട് വട്ടു പിടിക്കുമായിരുന്നു, എങ്ങനെ എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ നിൽക്കുമായിരുന്നു. പക്ഷേ
പെട്ടെന്ന് മമ്മി വന്നിട്ട് എല്ലാം ചെയ്ത് തന്നു. ഞങ്ങൾ രണ്ടും കൂടെ റെഡിയാക്കിയപ്പം കവറിലൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ സാധനങ്ങളെല്ലാം കൂടെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇരുട്ടായതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മളാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ട് സാധനങ്ങളൊക്കെ വെക്കണം. എന്നിട്ട് വേണം തിരിച്ച് വന്നിട്ട് നമുക്ക് റൂം ഒന്നും കൂടെ സെറ്റാക്കാൻ. കാരണം ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഈ ഒരു വീട്ടിൽ. നമ്മളിന്ന് രാത്രി രണ്ട് മണിക്കാണ് നമ്മുടെ ബസ്. നാളെ രാവിലെയാണ് നമ്മളുടെ ഫ്ലൈറ്റ് ഡബ്ലിനിൽ നിന്നുള്ളത് കൊച്ചിയിലേക്കുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് സാധനങ്ങൾ അവിടെ കൊണ്ട് വെച്ചിട്ട് കാണാം. ഓക്കെ,
അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെക്കുന്നത് ജോളി ചേച്ചിയുടെ വീട്ടിലാണ്. ജോളി ചേച്ചിയുടെ പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നേരത്തെ. എനിക്ക് ഒരിക്കൽ വയ്യാതിരുന്ന സമയത്ത് ചേച്ചി കുറേ ഫുഡൊക്കെ ആയിട്ട് വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാൻ വ്ളോഗൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചേച്ചിയുടെ വീട്ടിലാണ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുന്നത്. നമുക്ക് ഒരു ട്രിപ്പ് കൊണ്ടൊന്നും സാധനങ്ങൾ വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും പോവുകയാണ്. നമുക്കൊരു നാലഞ്ച് ട്രിപ്പ് വെച്ചാൽ മാത്രമേ എല്ലാ സാധനങ്ങളും ആ വീട്ടിൽ വെക്കാൻ പറ്റൂ. അതിന് മാത്രം സാധനങ്ങളുണ്ടെന്നുള്ള കാര്യം ഈ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നുണ്ടെങ്കിലും ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ ഹൗസ് ഹോൾഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ പല പല തവണയായിട്ട് പോയാൽ മാത്രമേ വെച്ച് തീരത്തുള്ളൂ.
ഗൈസ്, അപ്പം നമ്മുടെ ജോളി ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കുവാണ്. നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു മുറി എനിക്ക് വേണ്ടി തന്നേക്കുവാണ്. ദൈവത്തിന് ഒത്തിരി നന്ദി ജോളി ചേച്ചി തന്നതിന്. കാരണം എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു എവിടെ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ വെക്കുമെന്ന്. ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. ഒതുക്കി വന്നപ്പം ഈ റൂം നിറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു. എന്തോ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിനിടയ്ക്ക് പാസ്പോർട്ട് കാണാണ്ട് പോയി. ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി തപ്പി തിരിച്ചു വന്നു. ബാഗൊക്കെ തുറന്ന് നോക്കിയപ്പോഴാണ് പാസ്പോർട്ട് കിട്ടിയത്. പാസ്പോർട്ടില്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എന്തോ അത് ബ്ലെസ് ചെയ്ത് ഓർപ്പിച്ചതുകൊണ്ട് അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആ കാര്യം മറന്നേ പോയേനം. കാരണം രാത്രി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പപ്പയും മമ്മിയും വന്നതാണ്. അവരിന്ന് രാത്രി പോകും. അപ്പോൾ രാത്രി എനിക്ക് നോക്കും പാസ്പോർട്ടില്ലെങ്കിൽ വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഓർമ്മിപ്പിച്ച ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. അപ്പം നമ്മളിപ്പം തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളുണ്ട്. നമ്മുടെ ഫെയ്ത്ത്, അതുപോലെ തന്നെ കുറേ ഭാണ്ഡക്കെട്ടുകൾ, അതിലൊക്കെ സാധനങ്ങളാണ്. പിന്നെ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചൊരു അലമാരിയുണ്ട്, നമ്മുടെ ഡി ഐ വൈ അലമാരിയുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഈ റൂം തന്നിട്ടുണ്ട്. അപ്പം ആ റൂം നമ്മൾ പൂട്ടി ഇറങ്ങുവാണ്. നമ്മുടെ വീട്ടിലോട്ട്, നമ്മൾ താമസിക്കുന്ന വീട്ടിലോട്ട് പോവുകയാണ്. എനിക്ക് ആക്ച്വലി ഡ്രൈവ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ടാക്സി പിടിച്ച് പോകാനാണെങ്കിലും അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഇവിടുന്ന് ജോളി ചേച്ചിയുടെ വീട്ടിലോട്ട്. അപ്പോൾ ഒരു മൂന്നാല് തവണ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് വരുമ്പം നല്ലതായിട്ടും പൈസ വാങ്ങിക്കും. പിന്നെ ജോളി ചേച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷിഫ്റ്റിങ്ങിന് കൂടാന്നുള്ളത്. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. പപ്പയും മമ്മിയും വന്നു. അവർ തന്നെയാണ് എല്ലാത്തിനും ഒതുക്കാനും അതുപോലെ തന്നെ വെയിറ്റ് നോക്കാനും ഷിഫ്റ്റ് ചെയ്യാനൊക്കെ എല്ലാം ചെയ്ത് പപ്പയും മമ്മിയും തന്നെയാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് ജോളി ടീച്ചർ വീട്ടിൽ വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. പപ്പയും മമ്മിയും ഇപ്പോൾ പോകും. അപ്പം നമുക്ക് അവരുടെ അനുഗ്രഹം മേടിക്കണം. നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം അവരുടെ അനുഗ്രഹം മേടിക്കണം, കല്യാണമൊക്കെ ആയതുകൊണ്ട്. അപ്പം നമുക്ക് അനുഗ്രഹം മേടിക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാം കഴിഞ്ഞു, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പപ്പയും മമ്മിയൊക്കെ എന്നെ ആക്കിയിട്ട് തിരിച്ച് അവരുടെ വീട്ടിലോട്ട് പോയി. എന്താ പറയണ്ടേ, ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ് ദൈവത്തിനോട്. എല്ലാവർക്കും നന്ദി പറയണം. ആർക്കൊക്കെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എനിക്ക് വന്നു. എനിക്ക് എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ലായിരുന്നു, എവിടെ തീരുമെന്ന് അറിയത്തില്ലായിരുന്നു. പൈസയുടെ കാര്യത്തിൽ കുറേ ഷോർട്ടേജ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. എന്നിരുന്നാൽ പോലും എനിക്കറിയത്തില്ല മുന്നോട്ട് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവം എല്ലാം ഒരുക്കുമെന്ന് എനിക്കറിയാം. നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. ഇതെവിടെ അക്കോമഡേറ്റ് ചെയ്യും എന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് ജോളി ചേച്ചി ഇങ്ങനെ എന്നോട് ഇങ്ങോട്ട് പറയണത്. എൻ്റെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഈശോയെ, ചേച്ചിക്കൊരു വീടുണ്ട്, നല്ലൊരു വീടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് പറയണേ, എനിക്ക് കുഴപ്പമില്ല, നിൻ്റെ സാധനങ്ങൾ എൻ്റെ വീട്ടിൽ നീ വെക്കുന്നതിൽ നീ വെക്കേറ്റ് ചെയ്ത് പോവാണല്ലോ എന്ന് ചേച്ചി ഇങ്ങോട്ട് പറയണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് തീർന്ന നിമിഷം ചേച്ചി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, എനിക്ക് വീടുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിൽ നല്ല സ്ഥലമൊക്കെ ഉണ്ട്, നീ കൊണ്ട് നിൻ്റെ വീട്ടിൽ വെച്ച് എനിക്ക് പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി. കാരണം ഞാൻ പ്രാർത്ഥിച്ച് തീരുന്നതിന് മുന്നേ എനിക്ക് ഉത്തരം കിട്ടി. എനിക്ക് എനിക്കങ്ങനെ കിട്ടാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ അതുപോലെ ഒരു സിറ്റുവേഷനിൽ കൂടെയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ഇങ്ങനെ അടിക്കടിക്കടിക്ക് വരുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ അത് സോർട്ട് ഔട്ടായി. പിന്നെ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യം വലിയൊരു ഗംഭീര മലയായിരുന്നു. കാരണം എൻ്റെ റൂം അബ്സല്യൂട്ട് മെസ്സായിരുന്നു. ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി റൂം മൊത്തം മെസ്സായി. അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പാക്കിങ് എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല, എവിടെ തീരുമെന്ന് അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ ഉച്ചയ്ക്കൊക്കെ മമ്മി അവിടുന്ന് ഇറങ്ങി. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഡിന്നറിന് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ തിരിച്ച് വരുമ്പോഴാണെങ്കിലും നമുക്കത് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു ഇല്ല, നീ പോകുന്നതിന് മുന്നേ തന്നെ നമുക്കത് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ വന്നു ഡിന്നറിന് കൊണ്ടുപോയി നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റി. ദൈവത്തിന് ഒത്തിരി നന്ദി അവരെ വീണ്ടും കാണാൻ പറ്റിയതിന് പോകുന്നതിന് മുന്നേ. അതിനുശേഷം വന്നു, തിരിച്ചു വന്ന് ഞങ്ങൾ പാക്കിങ് ഹെൽപ്പ് ചെയ്യാൻ, നീ പേടിക്കുക വേണ്ടെന്ന് പറഞ്ഞു. വന്നിട്ട് ഫുള്ളും മീൻസ് അത് തൂക്കി നോക്കുന്നത് പപ്പ,
കൂടെ ഇരുന്ന് സാധനങ്ങൾ മാറ്റി പിടിച്ച്, നമുക്കറിയാം ഒരു ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് അത് ട്രാവൽ ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. കാരണം കൃത്യം വെയിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വെയിറ്റൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമ്മൾ ഒരുപാട് പൈസ എക്സ്ട്രാ പേ ചെയ്യേണ്ടിയൊക്കെ വരും. പക്ഷേ കൃത്യമായിട്ട് എല്ലാം നന്നായിട്ട് തന്നെ ഈശോ ഇങ്ങനെ കൂടെ നിന്ന് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അതുപോലെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എനിക്ക് വന്നു. കാരണം ഇവരാരും ഇല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നത്. ഞാൻ വീണ്ടും വെയിറ്റ് കൂട്ടി കൊണ്ടുപോയി പിന്നെ എക്സ്ട്രാ പൈസ ആദ്യത്തെ ഫ്ലൈറ്റിൽ ചെയ്തതുപോലെ തന്നെ ഞാൻ എനിക്കുണ്ടാകുമായിരുന്നു. പക്ഷേ ദൈവം അവിടെയും ക്രമീകരിച്ചു. അവരെങ്ങനെ പറന്നു വരുമായിരുന്നു ഹെൽപ്പ്. എനിക്ക് അറിയത്തില്ല എവിടെ നിന്ന് എങ്ങനെയാണ് അവർ വന്നത്. ഇങ്ങനെ സ്വർഗത്തെ തുറന്ന് സ്വർഗം തുറന്നിങ്ങനെ എനിക്ക് സഹായം എവിടെ നിന്ന് വരും, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എനിക്ക് വചനം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ മൈൻഡിൽ കൂടെ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം തമ്പുരാൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തരും. കാരണം ഈശോയ്ക്ക് അറിയാം ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല എന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. എനിക്ക് നന്ദി അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല ദൈവത്തിന്. കാരണം അതുപോലെ അതുപോലെ ബ്ലെസ്ഡ് ആണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണിത്. പിന്നെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് കാണാനില്ല. പാസ്പോർട്ടിൻ്റെ കാര്യമേ ഞാൻ മറന്നുപോയി. അതിനുശേഷം ജോളി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വെച്ച കവറൊക്കെ തുറന്ന് നോക്കി മമ്മിയാണ് കണ്ടുപിടിച്ചത്. പാസ്പോർട്ട് വെച്ചിരുന്ന ഫയലിൽ നിന്ന് പാസ്പോർട്ട് കണ്ടുപിടിച്ചു. അങ്ങനെ പാസ്പോർട്ട് കിട്ടി തിരിച്ചു വന്നു. ഒന്നും കൂടെ മേക്ക് ഷുവർ ചെയ്ത് എൻ്റെ റൂമെല്ലാം ഓക്കെയാണ്, എല്ലാം വെച്ചു, പാസ്പോർട്ട് ബാഗിലുണ്ട്, എൻ്റെ ട്രാവലിംഗ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓക്കെ ആണെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ എന്നെ ബ്ലെസ് ചെയ്തിട്ടാണ് അവർ പോയത്. അതിന് എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകളില്ല പറയാൻ. അതുപോലെ ദൈവത്തിൻ്റെ കരുണ എൻ്റെ മേലെ ചൊരിയുന്നതായിട്ട് തോന്നാറുണ്ട്. ഇതിന് ഒരു അർഹത എനിക്കില്ല, ഇങ്ങനെ ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ വാശി പിടിക്കാനോ ഒരു അർഹത എനിക്കില്ല. പക്ഷേ തമ്പുരാനിങ്ങനെ നമ്മളിങ്ങനെ സ്നേഹിക്കുമ്പോഴേ നമുക്ക് തിരിച്ചു കൊടുക്കാനൊന്നുമില്ലല്ലോ എന്ന് തോന്നിപ്പോവും. ഒത്തിരി നന്ദിയുണ്ട് തമ്പുരാൻ എനിക്ക്. ഓ, എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. ഒരു വലിയൊരു ജേർണി സ്റ്റാർട്ടാവാൻ വേണ്ടി പോവുകയാണ് മുന്നിൽ. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം നാളെ രാവിലെ എട്ട് പത്തിനാണ്. നിങ്ങൾ ഈ വ്ളോഗ് എപ്പോൾ കാണുമെന്ന് എനിക്കറിയില്ല, ഉടനെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പം ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒന്നാം തീയതി രാത്രി, നവംബർ ഫസ്റ്റ് രാത്രി ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നവംബർ സെക്കൻഡാണ് എൻ്റെ ഫ്ലൈറ്റ്. നവംബർ സെക്കൻഡ് രാവിലെ എട്ട് പത്തിനാണ് ഡബ്ലിനിൽ നിന്ന് ഫ്ലൈറ്റ്. നമ്മളൊരു ഏഴേ മുക്കാൽ ഏഴരയൊക്കെ ആകുമ്പം അബുദാബിയിലെത്തും. പിന്നെ അബുദാബിയിൽ നിന്ന് നമ്മൾ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് വരുന്നത് മൂന്ന് മണിക്ക്, രാവിലെ മൂന്ന് മണിക്ക് എത്തും. അപ്പം ലോങ് ജേണിയാണ് നടക്കാൻ പോകുന്നത്. അപ്പം ഒരു നല്ലൊരു ശതമാനം എൻ്റെ മനസ്സിലെ സ്ട്രെസ്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ മാറിയപ്പോൾ. പക്ഷേ എന്നിരുന്നാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ദൈവം എല്ലാം ക്രമീകരിക്കുന്നുള്ള വലിയ വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ മനുഷ്യരല്ലേ. അപ്പം എന്താകുമെന്ന് ഓർത്തിട്ടല്ല, ഇങ്ങനെ ഓരോ നിമിഷങ്ങളും ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ എനിക്ക് ഞാൻ സ്റ്റക്കായി പോവുക പെട്ടെന്ന്, മുന്നോട്ട് ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്നൊരു തോന്നൽ. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ കൂടെ ഉണ്ട്, നീ വിഷമിക്കാതെ, എല്ലാം ശരിയാവും, ആൾക്കാർ വരും, നിനക്ക് ഹെൽപ്പിംഗ് ഹാൻഡ്സ് വരും, വിഷമിക്കാതെ എൻ്റെ മൈൻഡ് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യരല്ലേ, ബലഹീനരല്ലേ. അപ്പം നമുക്ക് എന്തായാലും അതിൻ്റെ ബലഹീനതകൾ കൊണ്ട് നമ്മൾ ചിലപ്പം ചിന്തിച്ചൊക്കെ പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ് എല്ലാവരെയും കാണാൻ നാട്ടിൽ ചെന്നിട്ട്.
എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈഗർലി വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസ് റിലേറ്റീവ്സിനൊക്കെ ഇങ്ങനൊരു കുട്ടി ചാനലുള്ളെന്ന കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ ഒരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Annu signing off.